Al Saleel Natural Park വികസിപ്പിക്കാൻ പദ്ധതിയുമായി ഒമാൻ പരിസ്ഥിതി അതോറിറ്റി. മലയാളി പ്രവാസികളടക്കം നിരവധി ടൂറിസ്റ്റുകളുടെ ഇഷ്ട സഞ്ചാര കേന്ദ്രം കൂടിയാണ് Al Saleel National Park. Eco tourism കേന്ദ്രമാക്കി പാർക്കിനെ മാറ്റുക എന്നതാണ് കരാറിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ പറഞ്ഞു. ഒമാൻ എൽ എൻ ജിയും ഒമാൻ ഇന്ത്യ ഫെർട്ടിലൈസർ കമ്പനിയും ചേർന്നാണ് പദ്ധതിക്ക് ധനസഹായം നൽകുന്നത്. ഒരു പ്രധാന കെട്ടിടം, ഒരു സംയോജിത വെറ്ററിനറി ക്ലിനിക്, പക്ഷികൾക്കും വന്യമൃഗങ്ങൾക്കും കൂടുകൾ, പ്രത്യേക ജീവിവർഗങ്ങൾ, വിവിധ സേവന വിവര സൗകര്യങ്ങൾക്ക് പുറമെ ഒരു ഐസൊലേഷൻ സോൺ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണം, വന്യജീവികളുടെയും സസ്യജാലങ്ങളുടെയും പ്രത്യേകിച്ച് വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെയും സംരക്ഷണം എന്നിവയുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ ഈ പദ്ധതി കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പദ്ധതി ടൂറിസം മേഖലയെ ഉത്തേജിപ്പിക്കുകയും ടൂറിസവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിൽ താൽപര്യമുള്ള വ്യക്തികൾക്കും വിദ്യാഭ്യാസപരവും അവബോധപരവുമായ ഇടം നൽകുന്നതിലൂടെ പരിസ്ഥിതി അവബോധം വളർത്തുകയും ചെയ്യും.